നമസ്കാരം. കാത്തിരുന്ന ആ ദിനം എത്തിയിരിക്കുകയാണ്. ഇന്നു മുതൽ ഭൂമിക്കൊരു കുഞ്ഞൻ ചന്ദ്രൻ കൂടി ലഭിക്കുകയാണ്. മിനി മൂൺ എന്ന് വിശേഷിപ്പിക്കുന്ന 2024 PT5 ചിഹ്നഗ്രഹം ഇന്നു മുതൽ ഭൂമിയെ ഭ്രമണം ചെയ്തു തുടങ്ങും. 2 മാസക്കാലം ഈ രണ്ടാം ചന്ദ്രൻ ഭൂമിയുടെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കും. ഭൂമിക്ക് യാതൊരു അപകടവും സൃഷ്ടിക്കാതെയായിരിക്കും ഇതിന്റെ യാത്ര. PT5 ചിഹ്നഗ്രഹം ഭൂമിയെ വലം വയ്ക്കുന്ന മിനി മൂൺ പ്രതിഭാസം 2024 സെപ്റ്റംബർ 29-ന്, അതായത് ഇന്ന് ആരംഭിക്കുകയാണ്. നവംബർ 25 വരെ 2024 PT5 ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റും. എന്നാൽ ഇത് ഭൂമിയെ പൂർണ്ണമായും വലം വെക്കുകയല്ല ചെയ്യുക. ഏകദേശം ഒരു സിറ്റി ബസിന്റെ നീളമുള്ള ചിഹ്നഗ്രഹം അർജുന എന്ന ചിഹ്നഗ്രഹ ബെൽറ്റിലെ അംഗമാണ്. ഇതിനെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ഭ്രമണപഥത്തിലേക്ക് പിടിച്ചെടുക്കുന്നതോടെയാണ് ഭൂമിയെ ചുറ്റിത്തിരിയാൻ കുഞ്ഞൻ ചിഹ്നഗ്രഹം സജ്ജമാകുന്നത്. 37 അടി വലിപ്പമുള്ള ഈ ചിഹ്നഗ്രഹം അതിന്റെ യഥാർത്ഥ ഭ്രമണപഥമായ അർജുന ചിഹ്നഗ്രഹ ബെൽറ്റിലേക്ക് നവംബർ 25ഓടെ മടങ്ങിപ്പോകും. ഭൂമിയുടേതിന് സമാനമായ ഭ്രമണപഥമുള്ള ബഹിരാകാശ പാറകൾ കൊണ്ട് നിർമ്മിതമായ ദ്വിതീയ ചിഹ്നഗ്രഹ വലയത്തെയാണ് അർജുന എന്ന് വിളിക്കുന്നത്. 2024 ഓഗസ്റ്റ് 7-ന് ദക്ഷിണാഫ്രിക്കയിലെ അറ്റ്ലസ് ആണ് 2024 PT5 ചിഹ്നഗ്രഹത്തെ കണ്ടെത്തിയത്. 1981-ലും 2022-ലും മിനി മൂൺ പ്രതിഭാസമുണ്ടായിരുന്നു. ഭൂമിക്കരികിലേക്ക് PT5 ചിഹ്നഗ്രഹത്തിന്റെ അടുത്ത വരവ് 2055-ലായിരിക്കുമെന്നാണ് ശാസ്ത്രലോകം കണക്കുകൂട്ടുന്നത്. ശാസ്ത്രലോകത്തിന്റെ കണ്ണിൽപ്പെടാത്ത അനേകം മറ്റ് ബഹിരാകാശ വസ്തുക്കൾ ഇതിനകം ഭൂമിക്കടുത്ത് വന്നു പോയിട്ടുമുണ്ട്. അവയിൽ മിനി മൂൺ പ്രതിഭാസവും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ചിഹ്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിനു സമീപത്തുകൂടി കടന്നു പോകാറുണ്ട്. പക്ഷേ 2024 PT5 ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്താൽ ആകർഷിക്കപ്പെടുമെന്നതാണ് പ്രത്യേകത. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു ചിഹ്നഗ്രഹത്തെയാണ് മിനി മൂൺ എന്ന് വിളിക്കുന്നത്. അതേസമയം ചിഹ്നഗ്രഹം 2024 PT5 സാങ്കേതികമായി ഒരു ചെറിയ ചന്ദ്രനല്ല. കാരണം അത് ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു പൂർണ്ണ ഭ്രമണം പൂർത്തിയാകുന്നില്ലെന്നും അഭിപ്രായമുണ്ട്. എന്തായാലും ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്താൽ ആകർഷിക്കപ്പെടുന്ന ഒരു ചിഹ്നഗ്രഹം കാണുന്നത് വളരെ അപൂർവമാണ്. മിക്ക സംഭവങ്ങളിലും ചിഹ്നഗ്രഹങ്ങൾ ഭൂമിയെ കടന്നു പോവുകയോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുകയോ കത്തുകയോ ചെയ്യുന്നുണ്ട്. 3474 കിലോമീറ്റർ വ്യാസമുള്ള ചന്ദ്രനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വെറും 10 മീറ്റർ നീളമുള്ള ഈ ചിഹ്നഗ്രഹം തീരെ ചെറുതാണ്. സാധാരണ ദൂരദർശിനികളാലും ബൈനോക്കുലറുകളാലും ഉപയോഗിച്ച് ഇതിനെ കാണാനാകില്ല. അർജുന ബെൽറ്റിലെ ചില ചിഹ്നഗ്രഹങ്ങൾക്ക് ഭൂമിയോട് താരതമ്യേന അടുത്ത് ഏകദേശം 45 ലക്ഷം കിലോമീറ്റർ അകലെ വരെ എത്താൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്.
നാസയുടെ ധനസഹായത്തോടെയുള്ള പദ്ധതിയായ അറ്റ്ലസ് ഓഗസ്റ്റ് 7-നാണ് ഈ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ഇനി ഇത്തരമൊരു മിനി മൂൺ പ്രതിഭാസത്തിനായി 2055 വരെ കാത്തിരിക്കണമെന്നും ഇതിനു മുമ്പ് 1981-ലും 2022-ലും ഉണ്ടായിട്ടുണ്ടെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. മിനി മൂൺ പദവി കൈവരിക്കുന്നത് ഒരു ഛിന്നഗ്രഹം താരതമ്യേന കുറഞ്ഞ വേഗതയിൽ ഭൂമിയെ സമീപിക്കണം. ഇത് നമ്മുടെ ഗ്രഹത്തിന്റെ ഗുരുത്വാകർഷണത്തെ താൽക്കാലികമായി പിടിച്ചെടുക്കാൻ അനുവദിക്കുന്നതാണ്. ഇതൊരു ഹ്രസ്വകാല പ്രകൃതി ഉപഗ്രഹം സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രതിഭാസം അപൂർവമാണ്.